അപ്പം ഞാനിന്ന് ചന്ദനത്തിരിയൊക്കെ പൊക്കി പിടിച്ച് നിൽക്കുന്നത് എന്തിനാ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. അപ്പം നമുക്ക് ഈ ചന്ദനത്തിരി നമ്മൾ വിളക്കിന്റെയൊക്കെ മുന്നിൽ കത്തിക്കാനല്ലേക്ക് ഉപയോഗിക്കാറുള്ളൂ. പക്ഷേ ഇത് വെച്ച് നമുക്ക് വേറെ പരീക്ഷണം ഇന്ന് നടത്തി നോക്കാം. എല്ലാവരും വിളക്കിന്റെയൊക്കെ മുന്നിൽ കത്തിക്കുന്ന സാധനമല്ലേ. അപ്പം നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മണത്ത് മാത്രമല്ലേ നമ്മളിത് ആസ്വദിച്ചിട്ടുള്ളൂ, കഴിച്ചിതിന്റെ ടേസ്റ്റ് എന്താണ് നമ്മളിതുവരെ അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അതാ നമുക്കിതൊന്ന് ആദ്യമായിട്ട് ഇതിന്റെ ടേസ്റ്റ് എന്താണെന്നൊന്ന് അറിഞ്ഞു നോക്കാം. അപ്പോൾ ഇതുവരെ ആരും ഇതിന്റെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പം മണമൊക്കെ നല്ല അടിപൊളി മണമാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. യൂട്യൂബിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ചന്ദനത്തിരി കഴിച്ച് നോക്കുന്നത്. അപ്പോൾ അതാ ഇത് കഴിച്ചിട്ട് എന്റെ മുഖഭാഗം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ചുവന്ന ചന്ദനത്തിരിയാണ്. അപ്പോൾ ഇത് ചന്ദനത്തിരി ഒന്നുമല്ല, ആരും തെറ്റിദ്ധരിക്കണ്ട. ഇത് നമ്മുടെ ഒരു candy, ഒരു മിഠായി പോലെ ഒരു സംഭവമാണ്. ഈ പുളിമുട്ടായിന്റെയൊക്കെ ഒരു പൗഡർ ടൈപ്പ് ഞാൻ നേരത്തെ ഇതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ തന്നെ സ്റ്റിക്കിനകത്ത് വരുന്നതാണ്.